വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
രാജിവെച്ചു പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു.
മാടായി പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗ് നേതാവുമായ സഹീദ് കായിക്കാരന്റെ വീട്ടിൽ വ്യാഴാഴ്ച രാവിലെ മുതൽ വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സഹീദ് കായിക്കാരൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് സമരം നടന്നത്. സമരം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസവും കായിക്കാരൻ സയ്യിദ് പത്രസമ്മേളനം നടത്തി പല ന്യായീകരണങ്ങളും വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എംഎൽഎയുടെ ഉൾപ്പെടെ മേൽക്കയറുന്ന ന്യായീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന് അതിന് അർഹതയുണ്ടോ? ഈ അഴിമതിക്കാരന് അതിന് അർഹതയില്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് ഈ നാട് അതാണ് ചർച്ച ചെയ്യുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇത്രയും വലിയ അഴിമതിക്കാരനായിട്ട് മാറുമോ? ഇത്രയും വലിയ അഴിമതിക്കാരനായിട്ട് മാറിയിരിക്കുന്നു.
പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. P V Venugopalan, N Ramachandran, Varun Balakrishnan, O V Raghunath എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.